കോട്ടപ്പടി പഞ്ചായത്തിൽ കേരഗ്രാമം കർഷക സമിതിയുടെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് കേരഗ്രാമം കർഷക സമിതി വാർഷിക പൊതുയോഗം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് നടന്നത്. എം കെ വിജയപ്പൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രണ്ടാം വർഷ പദ്ധതിയുടെ അപേക്ഷാ വിതരണവും പമ്പ് സെറ്റുകളുടെ വിതരണോദ്ഘാടനവും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോട്ടപ്പടിയെ സംബന്ധിച്ച് ഒരു തികഞ്ഞ കാർഷിക മേഖലയാണ്. ഒട്ടേറെ കർഷകർ പ്രതിസന്ധികൾക്കിടയിലും കാർഷിക മേഖലയിൽ സജീവമായി ഇടപെടുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പദ്ധതി 100 ഹെക്ടർ സ്ഥലത്ത് ഏതാണ്ട് 25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ നടപ്പാക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ച് വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം, കൃഷി ഓഫീസറടക്കം, ഇതിൻ്റെ എല്ലാ പിന്തുണയുമായി ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമിതിയുടെ സെക്രട്ടറി, പ്രസിഡന്റും ട്രഷററും മറ്റ് അംഗങ്ങളും എല്ലാം ഈ പദ്ധതി നല്ല നിലയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിൽ മാറണമെന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തെങ്ങ് കയറുന്ന മെഷീന്റെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി നിർവഹിച്ചു. കൃഷി ഓഫീസർ ജിജി ജോബ് പദ്ധതി വിശദീകരിച്ചു. സമിതി സെക്രട്ടറി ജോസ് ചോലിക്കര യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ, ward മെമ്പർമാരായ ഷിജി ചന്ദ്രൻ, ശ്രീജ സന്തോഷ്, ഷൈമോൾ ബേബി, റംല മുഹമ്മദ്, അമൽ വിശ്വം, ബിജി പി ഐസക്, കൃഷി അസിസ്റ്റന്റ് നിഷാദ് കെ കെ, സിഡിഎസ് ചെയർപേഴ്സൺ ഓമന രമേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, KCV news.